ഫോർമിക് ബിസിനസ് ഗ്രൂപ്പിൽ ജോലി വേക്കൻസികൾ. Welcome back. നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഫോർമിക് ബിസിനസ് ഗ്രൂപ്പിന്റെ കേരളത്തിൽ പുതുതായി തുടങ്ങുന്ന ഔട്ട്ലെറ്റുകളിലേക്ക് SSLC അല്ലെങ്കിൽ +2, degree, diploma, ITI തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് നിരവധി വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. Office staff, packing, collection staff, delivery, stock attendant തുടങ്ങി വിവിധ സെക്ഷനുകളിൽ നിരവധി വേക്കൻസികളാണ് ഉള്ളത്. പ്രായപരിധി 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെ. സാലറി 15,000 രൂപ മുതൽ 27,000 രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. എല്ലാ ജില്ലയിലുള്ളവർക്കും അവസരമുണ്ട്. അപ്പോൾ ഇതേ കൂടുതൽ വിവരങ്ങൾ അറിയണം എന്നുള്ളവർക്ക് താഴെ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിലോ വാട്സപ്പ് നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ.